നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾ അറിഞ്ഞു, ഇപ്പോഴാണ് നാട്ടിലേക്ക് പണം അയക്കുന്ന സമയം. ചാകരയാണെന്ന് വേണമെങ്കിൽ പറയാം. UAE പ്രവാസികൾക്ക് നല്ല സമയമാണ് ഇപ്പോൾ. പുതിയ മാസം പിറന്ന വേളയിൽ തന്നെ ഇന്ത്യൻ രൂപയുടെ മൂല്യം കുത്തനെ ഇടിയുകയാണ്. ശമ്പളം കിട്ടിയാൽ വേഗം നാട്ടിലേക്ക് അയക്കാം. ഇന്ത്യൻ രൂപ ചരിത്ര ഇടിവിലാണ് ഇപ്പോൾ. ഇനിയും ഇടിഞ്ഞേക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. എങ്കിലും അവസരം മുതലെടുത്ത കൂടുതൽ പ്രവാസികൾ നാട്ടിലേക്ക് പണം അയക്കുമെന്നാണ് പ്രതീക്ഷ. സ്വർണം പിടിവിട്ട് പറക്കുകയാണ്. 1 ലക്ഷം കൊടുത്താലും ഒരു പവൻ കിട്ടാത്ത അവസ്ഥയും ഉണ്ട്. സ്വർണ്ണവില ഇന്നും വർദ്ധിച്ചു. രണ്ടാഴ്ച മുമ്പ് രൂപ ഏറ്റവും ഇടിഞ്ഞത് ഡോളറിനെതിരെ 89.49 എന്ന നിരക്കിലേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇന്ന് 89.59 വീണ്ടും താഴേക്ക് പോയി. ഇത് മറ്റ് കറൻസികളുടെ മൂല്യം കൂട്ടാൻ കാരണമായിട്ടുണ്ട്. GCC രാജ്യങ്ങളിലാണ് ഇന്ത്യൻ പ്രവാസികൾ കൂടുതലുള്ളത്. Saudi Arabia, UAE, Qatar, Kuwait, Oman, Bahrain തുടങ്ങിയ രാജ്യങ്ങളിലുള്ളവർക്കെല്ലാം നാട്ടിലേക്ക് പണം അയക്കാൻ നല്ല സമയമാണ്. എന്താണ് രൂപയുടെ മൂല്യം തുടർച്ചയായി കുറയാൻ കാരണം എന്ന ചോദ്യം സ്വാഭാവികമാണ്. റിസർവ് ബാങ്ക് രൂപയുടെ മൂല്യം പിടിച്ചു നിർത്താൻ ശ്രമം നടത്തുന്നുണ്ടെങ്കിലും ഫലം കണ്ടിട്ടില്ല. രൂപയിലെ ഇടപാട് ഒഴിവാക്കി നിക്ഷേപകർ പിന്മാറുന്നതാണ് പ്രധാന കാരണം. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാറ് സാധ്യമാകാത്തതും തിരിച്ചടിയായി. ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിക്കുന്നതും രൂപ താഴാൻ കാരണമാണ്. ഇന്ത്യയുടെ GDP September പാദവാർഷിക കണക്കിൽ 8.2% ഉയർന്നിരിക്കുകയാണ്. നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത് 7.3% ആയിരുന്നു. GDP വളർന്നെങ്കിലും രൂപയുടെ മൂല്യം ഇടിയുന്നതിനാൽ കാര്യമായ നേട്ടം കൊയ്യാൻ സാധിക്കാതെ വരുന്നു. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള വ്യാപാര കരാർ വൈകുന്നതാണ് പ്രധാന കാരണം. UAE ദിർഹം രൂപ ഇടപാട് നമുക്ക് നോക്കാം. ഇന്ത്യയുടെ പ്രധാന കയറ്റുമതി അമേരിക്കയിലേക്കാണ്. താരിഫ് ഉയർത്തിയത് കാരണം ഇന്ത്യൻ കയറ്റുമതിക്കാർ വലിയ പ്രതിസന്ധി നേരിടുന്നു. കയറ്റുമതി നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയും ചെയ്തു. കയറ്റുമതി ശക്തമായാൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ. അതിനാൽ അമേരിക്കയുമായി വ്യാപാര കരാറിന് വേണ്ടി ചർച്ച നടത്തുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഈ മാസം ഫലം കാണുമെന്നാണ് പ്രതീക്ഷ. കരാർ സാധ്യമായില്ലെങ്കിൽ ഇന്ത്യയുടെ കയറ്റുമതി കൂടുതൽ പ്രതിസന്ധിയിലാകും. കയറ്റുമതി ശക്തിപ്പെട്ടില്ലെങ്കിൽ ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിക്കും. കയറ്റുമതിയേക്കാൾ ഇറക്കുമതി ചെലവ് കൂടുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ. രാജ്യത്തിന്റെ പണം വിദേശത്തേക്ക് ഒഴുക്കാൻ കാരണമാകുന്ന അവസ്ഥ മാത്രമല്ല, ഓഹരി വിപണിയിൽ ഇന്ത്യൻ ഓഹരികൾ കൂട്ടത്തോടെ വിറ്റഴിച്ച് വിദേശ നിക്ഷേപകർ മറ്റു വിപണി തേടിപ്പോകുന്നത് തിരിച്ചടിയാണ്. ഒരു UAE ദിർഹത്തിന് 24.35 രൂപ എന്ന നിരക്ക് നവംബറിൽ രേഖപ്പെടുത്തിയിരുന്നു. നവംബർ 28-ന് 24.40 ഇപ്പോൾ വീണ്ടും രൂപ ഇടിഞ്ഞത് UAE പ്രവാസികൾക്ക് നേട്ടമാണ്. അവർ ഇപ്പോൾ നാട്ടിലേക്ക് പണം അയച്ചാൽ നേരത്തെ കിട്ടിയതിനേക്കാൾ തുക കയ്യിലെത്തും. അതായത് 2 മാസം മുമ്പ് 1000 ദിർഹം നാട്ടിലേക്ക് അയക്കുമ്പോൾ കിട്ടിയ തുകയേക്കാൾ അധികം ഇപ്പോൾ കിട്ടും. അതുകൊണ്ട് തന്നെ പ്രവാസി പണം ഇത്തവണ കൂടുതൽ നാട്ടിലെത്തും. 2024-ൽ ലോകത്തെ ഏറ്റവും കൂടുതൽ പ്രവാസി പണം വന്ന രാജ്യം ഇന്ത്യയായിരുന്നു. മൊത്തം പണം അയക്കലിന്റെ 14% ഇന്ത്യയിലേക്കായിരുന്നു വന്നിരുന്നത്. എന്തായാലും ഈ ഒരു അവസരം പ്രവാസികൾ പരമാവധി ഉപയോഗിക്കുക.
ഇന്ത്യൻ മണിയെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ വാർത്തയാണെങ്കിലും പ്രവാസികളെ സംബന്ധിച്ച് വളരെ നേട്ടമുള്ള വാർത്ത തന്നെയാണ്.